വിയോജനം രേഖപ്പെടുത്തി എൽഡിഎഫ് അംഗങ്ങൾ. യുഡിഎഫ് ഭരിക്കുന്ന kalloorkad ഗ്രാമപഞ്ചായത്തിൽ എൽഡിഎഫ് അംഗങ്ങളുടെ വിയോജനക്കുറിപ്പ്. നവകേരള സദസ്സിന് തുക ചെലവഴിക്കേണ്ടതില്ല. വെറ്റിനറി ഡിസ്പെൻസറിയിലെ നിയമനം, വെള്ളാരങ്കല്ല് സ്കൂളിലെ രണ്ട് തസ്തികയിൽ ഒരാൾ ജോലി ചെയ്യുന്നു. മറ്റ് പഞ്ചായത്തുകളെ അപേക്ഷിച്ച് സ്വീപ്പർ തസ്തികകളെ ശമ്പളത്തിന്റെ നേർപകുതിയെ kalloorkad ഗ്രാമപഞ്ചായത്തിൽ ഉള്ളൂ. സ്വീപ്പർ തസ്തികയിലെ വേതനം ഇപ്പോൾ ഉയർത്തേണ്ടതില്ല. ഈ തീരുമാനങ്ങൾക്ക് എതിരെയാണ് എൽഡിഎഫ് അംഗങ്ങളായ ഏഴാം വാർഡ് മെമ്പർ അനിൽ കെ മോഹനൻ, 10-ാം വാർഡ് മെമ്പർ AK Jibi, 12-ാം ward member Babu Manakkaparamban, 13-ാം ward member Premalatha P എന്നിവരാണ് വിയോജനക്കുറിപ്പ് എഴുതിയത്. യുഡിഎഫ് ഭരണപരാജയമെന്ന് ആരോപിച്ച് എൽഡിഎഫിന്റെ നേതൃത്വത്തിൽ പഞ്ചായത്തിൽ രണ്ടോളം സഭന പരിപാടികൾ സംഘടിപ്പിച്ചിരുന്നു. 2.5 വർഷങ്ങൾക്ക് ശേഷം ഇതാദ്യമായിട്ടാണ് വിയോജനക്കുറിപ്പ് എഴുതുന്നത്. ഭരണപരാജയം ചൂണ്ടിക്കാട്ടാൻ എൽഡിഎഫ് തയ്യാറാകുമ്പോൾ ഭിന്നത പരിഹരിച്ച് നല്ല ഭരണം കാഴ്ചവെക്കുവാൻ യുഡിഎഫിന് കഴിയുമോ? NEWS desk, Kalloorkad.